ഈ ഇരിക്കുന്നത് കണ്ടോ, നല്ല യമണ്ടൻ കാറ്റിമോൻ്റെ കായ്ച്ച മാങ്ങയുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഇരിക്കുന്നത് കോട്ടൂർ കോണത്തിൻ്റെ തന്നെ മാങ്ങയുള്ള നല്ല ജംബോ പ്ലാന്റാണ്. ഇത് കണ്ടോ. അത് മാത്രമല്ല എൻ്റെ ഈ പുറകുവശത്തിരിക്കുന്ന ഡ്രമ്മുകളൊക്കെ കണ്ടോ, ഇതെല്ലാം തന്നെ കസ്റ്റമേഴ്സിന് നേരിട്ട് വീടുകളിൽ എത്തിച്ച് അവിടെ വെച്ച് പോട്ടി മിശ്രിതമെല്ലാം മിക്സ് ചെയ്ത് ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക്, ഗാർഡനിലേക്കാണെങ്കിൽ ഗാർഡനിലേക്ക്, ഔട്ട് സൈഡിലേക്കാണെങ്കിൽ ഔട്ട് സൈഡിലേക്ക് അങ്ങനെ സെറ്റ് ചെയ്യാനുള്ള നമ്മുടെ ഈ പ്രാവശ്യത്തെ തിരുവനന്തപുരം റൂട്ടിലേക്കുള്ള ഓർഡറുകളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. മാങ്ങാക്കാലം കഴിയാറായി. എന്നിരുന്നാലും നമ്മുടെ ക്ലയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാങ്ങയുള്ള മാവുകൾ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്രാവശ്യത്തെ മാവ് കംപ്ലീറ്റും ഇത് കണ്ടോ, എല്ലാം മാങ്ങയുള്ള കിടിലം മാവുകളാണ്. ഇത് കാറ്റിമോൻ്റെ മാവാണ്. കാറ്റിമോൻ്റെ തന്നെ ഇത് കണ്ടോ, നിറയെ മാങ്ങയുള്ള മറ്റൊരു മാവിരിപ്പുണ്ട്. ഇതാ കണ്ടോ, എത്രയോളം മാങ്ങയാണെന്ന് നോക്കിയ ഒരു മാവിൽ. ഇതൊക്കെ ഡ്രമ്മുകൾ സെറ്റ് ചെയ്ത് വീടുകളിലേക്ക് പോകാനുള്ളതാണ്. അത് മാത്രമല്ല ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സൂപ്പർ ക്യൂവിൻ്റെ മാവ് വന്നിട്ട്. നോക്കിയേ, സൂപ്പർ ക്യൂവിൻ്റെ നല്ല ട്രെയിൻ ചെയ്ത അടിപൊളി ബുഷ് പ്ലാന്റുകൾ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ക്യൂവിൻ്റെ ആവശ്യമുള്ളവരും, അതായത് പ്ലാന്റ് ചോദിച്ചിട്ടുള്ളവർ ഒന്ന് ഓർക്കുക, അവർ മെസ്സേജ് അയക്കുക, അവർക്ക് തരാൻ കഴിയുന്നതാണ്. അതല്ല കേട്ടോ വിശേഷം, അതല്ല, നമ്മൾ ഇന്ന് ഈ ലോഡിലേക്ക് കൊടുക്കുന്ന പ്ലാന്റുകളെ കുറിച്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്ത പ്ലാന്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ഒരുപാട് ചക്കയുള്ള പ്ലാവുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചക്കയുള്ള പ്ലാവുകൾ നോക്കിയേ, നല്ല എമണ്ടൻ ചക്കയെന്ന് പറഞ്ഞാൽ വലുപ്പമുള്ള ചക്ക, നല്ല കിടിലൻ ചക്ക. ചക്ക പഴുത്തിട്ടുമുണ്ട്, നല്ല പഴുത്ത ചക്കയാണ് കേട്ടോ. അങ്ങനെ ചക്കയുള്ള പ്ലാവുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റുകളെല്ലാം തന്നെ ഇതുപോലെ ചക്കകൾ ഒരുപാടധികം കായ്ച്ചതാണ് കേട്ടോ. അതുപോലെ പ്ലാവുകൾ നല്ല ബുഷായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ ചക്കയോട് കൂടി കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല വി എൻ ആർ പേരയുടെ നോക്കിയേ, വി എൻ ആർ പേരയുടെ നല്ല എമണ്ടൻ പേരയ്ക്കോട് കൂടിയ വലിയ പ്ലാന്റ് ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ട്രിപ്പിലുള്ളതാണ്, ട്രിവാൻഡ്രത്തേക്ക് കൊടുക്കാനുള്ളതാണ്. ഇതുപോലെ തന്നെ പേരയ്ക്കയുടെ പേരയുടെ കാഴ്ച ഏകദേശം പന്ത്രണ്ട് അടിയോളം പൊക്കമുള്ള ഒരുപാട് പ്ലാന്റുകൾ നമുക്കിന്ന് കൊടുക്കാനുണ്ട്. ഇരിക്കുന്നതൊക്കെ തിരുവനന്തപുരത്തുള്ള സന്തോഷം എന്നുള്ള സാറ് ഓർഡർ തന്നത്, അതായത് മലയിൻകീഴാണ് കേട്ടോ. തിരുവനന്തപുരത്ത് മാത്രമല്ല, അവിടെ നിന്ന് ഒരുപാട് ഉള്ളിലേക്ക് പോകുന്ന സ്ഥലത്ത്, കാട്ടാക്കടയിലേക്ക് പോകുന്ന വഴിയിലാണെന്നാണ് പറഞ്ഞത്. മലയിൻകീഴ് അവിടെ നിന്നാണ് ഓർഡർ വന്നിട്ടുള്ളത്. സാറ് അഞ്ച് ഡ്രമ്മിൽ ഫുള്ള് മാവ് ഫസ്റ്റ് ഫ്ലോറിൽ വെച്ച് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതും പ്രകാരം നമ്മൾ പോട്ടി മിശ്രിതമെല്ലാം തയ്യാറാക്കി റെഡിയായിട്ട് ഇതുപോലെ പ്ലാന്റ് ജംബോ കവറിലാക്കിയാണ് പോകുന്നത്. ഇത് കണ്ടോ, കായ്ച്ച മാവുകളുണ്ട്. അപ്പോൾ അത് പോയി സാറിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെത്തി നമ്മളെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ഇരിക്കുന്നത് നമ്മുടെ വൺ ഓഫ് the best കസ്റ്റമറാണ് ഈ മാസത്തെ, അതായത് കൊല്ലത്തുള്ള സെബാസ്റ്റ്യൻ എന്നുള്ള സാറാണ്. സാറൊരു പ്രവാസിയാണ്. സാറ് എന്താ പറയുക, ഗൾഫിലിരുന്നുകൊണ്ട് ഓർഡർ തന്നേക്കെയാണ്. സാറിന് വേണ്ടിയും സാറിൻ്റെ സഹോദരങ്ങൾക്കുമായിട്ട് മൊത്തമായിട്ട് ഇരുപത്തിയൊന്ന് പ്ലാന്റുകളാണ് ജംബോ പ്ലാന്റുകൾ ഓർഡർ തന്നിട്ടുള്ളത്. സാറ് നമുക്കിവിടെ ഓർഡർ തന്നതിനകത്ത് നമുക്ക് കർപ്പൂരമുണ്ട്, കാലാപ്പാടിയുണ്ട്, അതുകൂടാതെ എന്താ പറയുക റെഡ് ഐവറി തുടങ്ങി എന്താ പറയുക four K G R two E two തുടങ്ങി ഇനിയിപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് കിട്ടാനുള്ള എല്ലാ മാവിനങ്ങളും സാറിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു കാറ്റഗറിയിലുള്ള മാവുകളും സാറിൻ്റെ വീടുകളിലേക്ക് നാളെ എത്തും. അതുപോലെ തന്നെ എൻ്റെ ഈ പുറകിലിരിക്കുന്നതെല്ലാം മാരാരിക്കുളത്തുള്ള സനൽ എന്ന സാർ ഓർഡർ തന്നേക്കുന്നതാണ്. സാറിന് ഏകദേശം പത്ത് പന്ത്രണ്ടോളം പ്ലാന്റുകളുണ്ട്. മിക്കവാറും എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അത് സാറിന് നാളെ ഡെലിവറി എത്തുന്നതാണ്. ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവുകൾ ഇപ്രാവശ്യം ഒരുപാടധികം ഓർഡർ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വന്നിട്ടുള്ള ഓർഡർ കുളമ്പ് മാവിൻ്റെ ആയിരുന്നു. കാരണം ഒരുപാടധികം കൊലകുത്തി കായ്ക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടായിരുന്നത് അത് എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ആ മാങ്ങ കഴിച്ചവർ ഒരുപാട് പേരുണ്ട്. അവർ പലരും നമുക്ക് ഓർഡർ തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ജുമൈല മാഡത്തിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരുന്ന ശ്രീകാര്യത്തുള്ള മാഡത്തിന് വേണ്ടി ഓർഡർ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു നല്ല ബ്രാഞ്ചായിട്ടുള്ള ഈ കുളമ്പ് മാവ്. അതുപോലെ തന്നെ ആലുവയിലുള്ള അലിയാർ എന്ന് പറഞ്ഞ സാറിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു ബ്രാഞ്ചുള്ള കുളമ്പ് മാവ്. അതുകൂടാതെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ജുമൈല മാഡം തന്നെ വേറെ ഒരു മാവ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതായത് ശ്രീകാര്യത്തുള്ളത്. അവർ ഓർഡർ തന്നിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക അൽഫോൻസയാണ്. അൽഫോൻസയുടെ ഒരു ബ്രാഞ്ചായിട്ടുള്ള പ്ലാന്റ് നമുക്ക് കൊടുത്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വീണ്ടും കുളമ്പ് മാവാണ് ഓർഡർ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കഴക്കൂട്ടത്തുള്ള സഫീന എന്ന് പറഞ്ഞിട്ടുള്ള മാഡം ഓർഡർ തന്നതാണ്. അങ്ങനെ ഓൾ ടുഗദർ നമുക്ക് ഓൾ കേരള ഓർഡറുകൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. വളരെയധികം നമ്മുടെ ഈ പ്രവൃത്തി ജനഹൃദയങ്ങളിലേക്ക് എത്തിയെന്നുള്ളതിൻ്റെ സൂചനയാണിത്. എല്ലാവരും നല്ല സർവീസ് കൊടുക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ ഓർഡേഴ്സ് വരുന്നുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾ ഈ ഫ്രൂട്ട് പ്ലാന്റുകൾ കൊടുക്കുക മാത്രമല്ല, ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള മൂന്ന് മാസത്തിലൊരിക്കൽ എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ചാ ഘട്ടങ്ങൾ നടക്കുന്നതെന്നും പിന്നെ അതിൻ്റെ വളപ്രയോഗം എന്താണ് ചെയ്യേണ്ടതെന്നും പിന്നെ ഇതിന് ഫെർട്ടിലൈസറോ പെസ്റ്റിസൈഡോ എന്തെങ്കിലും കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുകയും എല്ലാം തന്നെ നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് കൊടുക്കുക മാത്രമല്ല, ഇത് കൊടുത്തു കഴിഞ്ഞാൽ കായ്ക്കുന്നത് വരെയുള്ള സമയം വരെയും നമ്മളെ കസ്റ്റമേഴ്സുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റഡ് ആയിരിക്കും. അങ്ങനെയാണ് നമ്മളെ ഈ ഒരു കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, നമുക്ക് കാസർഗോഡേക്കും കണ്ണൂരേക്കും വയനാടേക്കും അതുപോലെ തന്നെ കുറച്ച് ഉള്ള ഏരിയകളിലേക്കുള്ള ഓർഡർ എല്ലാം തന്നെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. അത് നമുക്ക് ട്രിവാൻഡ്രം സൈഡും കാസർഗോഡ് സൈഡും ഓർഡർ കൂടുതൽ വരുന്നുണ്ടെങ്കിലും ഉള്ള ഏരിയകളിൽ നമുക്ക്, അതായത് ഈ ഒരു വയനാട് മേഖലയിലൊക്കെ ഓർഡർ അവിടെ ഇവിടെയൊക്കെയാണ് വരുന്നത്. അതെല്ലാം നമ്മൾ സ്വീകരിക്കുകയും ഒരു പത്തോ പതിനഞ്ചോ കസ്റ്റമേഴ്സിൻ്റെ ഓർഡർ ഒരുമിച്ചാവുമ്പോൾ ആ ഭാഗങ്ങളിലേക്ക് വെഹിക്കിൾ സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നതാണ് കേട്ടോ. ഇത് ചെങ്ങന്നൂരുള്ള നിതിൻ സാർ ഓർഡർ തന്നേക്കുന്നതാണ് കേട്ടോ. പ്ലാവാണ്. നമ്മൾ കുറച്ച് ഉള്ളിലായിരുന്നു സാറിൻ്റെ വീട്, ഏതാണ്ട് പത്ത് പന്ത്രണ്ടോളം കിലോമീറ്റർ ഉള്ളിലായിരുന്നു. സാറ് പുറത്താണോന്ന് അറിയില്ല, നമുക്ക് ഫോൺ വഴിയാണ് ഓർഡർ തന്നത്. രാത്രി എനിക്ക് തോന്നുന്നു പത്തര പതിനൊന്ന് മണിക്കാണ് നമ്മൾ അവിടേക്ക് ഡെലിവറി കൊടുക്കുന്നത്. ഒരു പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്കാണെന്ന് തോന്നുന്നു വണ്ടി ഓടിച്ച് നമ്മൾ വീട്ടിലേക്ക് നമ്മൾ ഡെലിവറി കൊടുത്തു. അപ്പോൾ നമ്മുടെ സർവീസ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് സാറ് വീണ്ടും ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ഓർഡർ ഒരു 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 പ്ലാവ് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും വീണ്ടും പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. എന്നിരുന്നാലും സാരമില്ല, കസ്റ്റമേഴ്സിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ് നമുക്ക് സന്തോഷമുള്ളത്. അപ്പോൾ അതും അടുത്ത ദിവസം തന്നെ സാറിൻ്റെ ഈ ഒരു പ്ലാവും ഡെലിവറിക്കായിട്ട് പോകുന്നതാണ്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സിന് നല്ല കായ്ച്ചതും ക്വാളിറ്റിയുള്ളതും ഗുണമ ഗുണനിലവാരം ഉറപ്പ് വരുത്തിയതുമായിട്ടുള്ള മാവിനങ്ങൾ കൊടുത്തു എന്നുള്ളതിൽ ഒരു സന്തോഷം നമുക്കുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ഇന്നും ഒരുപാട് ലേറ്റായി വീഡിയോ ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും, നേരത്തെ ചെയ്യണമെന്ന്. പക്ഷേ എപ്പോഴും ആ ഒരു തിരക്കുകൾ കാരണം അവസാനം ഇതുപോലെ മഴയെത്തും വൈകുന്നേരമൊക്കെ ആയിപ്പോവും. അപ്പോൾ നിങ്ങൾ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഒരു ഈ ഒരു സ്നേഹത്തിന് ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കും. അത് മാത്രമല്ല, സെബാസ്റ്റ്യൻ സാറിനെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സാറിന് വേണ്ടി തന്ന് ആ ഒരു ഇഷ്ടം കൊണ്ട്, നമ്മുടെ സർവീസ് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് സാറ് നമുക്ക് ഫാമിലിയിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഓർഡർ തന്നേക്കുന്നത്. എല്ലാം വലിയ വലിയ പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ചെറിയ പ്രായത്തിൽ നിന്ന് വളർത്തിയെടുത്ത് ഒരു കായ്ക്കുന്നത് വരെയുള്ള സ്റ്റേജ് ആക്കി എടുക്കാനായിട്ട് പലർക്കും ആ ഒരു സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ആ ഒരു ഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. മാവുകളാണെങ്കിൽ എന്താ പറയുക, അതിൻ്റെ നീരൂറ്റി കുടിച്ച് കുടിക്കുകയും തള വളർച്ച മുരടിക്കുകയും ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ സ്വന്തം വീട്ടിൽ നോക്കുന്നത് പോലെ നമ്മുടെ വീടിൻ്റെ വളപ്പിൽ ഇതെല്ലാം വെച്ച് കട്ട് ചെയ്ത് ചെറിയ പ്രായത്തിൽ തന്നെ പ്രൂൺ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇതുപോലെ ബ്രാഞ്ചുകളൊക്കെ ആക്കിയെടുത്ത് നിറയാക്കി ചില മാവുകളൊക്കെ ഇതുപോലെ കായ്പ്പിച്ചിട്ട് വരെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു സന്തോഷമുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു സന്തോഷമാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള നമ്മുടെ ഒരു സന്തോഷം. എന്നിരുന്നാലും ഇതുവരേക്കും ഈ ഒരു കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മൾ എത്രത്തോളം ജനങ്ങളുമായിട്ട് അടുത്തിരിക്കുന്നു എന്ന് നിങ്ങളും കൂടെ അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓർഡർ തന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ഈ ഓർഡേഴ്സ് അടുത്ത ദിവസം തന്നെ പറഞ്ഞതുപോലെ എല്ലാവരുടെയും വീടുകളിൽ എത്തിയിരിക്കും. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള നല്ല വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.